Ernakulam Pothanicad സ്വകാര്യ ബസും ഗ്യാസ് ലോറിയും കൂട്ടിയിടിച്ച അപകടം. പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റു. രാവിലെ എട്ട് മണിയോടെയായിരുന്നു അപകടം. എസ് എസ് ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, വലിയ അപകടമാണല്ലോ, എന്താ സംഭവിച്ചത്?
അരുൺകുമാർ, വലിയ അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. പോത്താനിക്കാട് ആയങ്കരയിലാണ് ഈ അപകടമുണ്ടായത്. ഇന്ന് രാവിലെ എട്ട് മണിയോടുകൂടി അപകടമുണ്ടായി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും മൂവാറ്റുപുഴ കാളിയാർ റൂട്ടിൽ സർവീസ് നടത്തുകയായിരുന്നു സ്വകാര്യ ബസ്. ഈ സ്വകാര്യ ബസ് ആയങ്കരയിലേക്ക് എത്തിയപ്പോൾ എതിർദിശയിൽ വരികയായിരുന്ന ഗ്യാസ് ലോറിയുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. വലിയ അപകടം എന്നുള്ളത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ തന്നെ കാണാൻ കഴിയും. അതായത് രണ്ട് വാഹനങ്ങളുടെയും, ഈ സ്വകാര്യ ബസിൻ്റെയും ഇതോടൊപ്പം തന്നെ ഗ്യാസ് ലോറിയുടെയും മുൻഭാഗമാകെ തന്നെ തകർന്ന നിലയിലാണ് ഉള്ളത്. കനത്ത മഴയായിരുന്നു. അപ്പോൾ കനത്ത മഴയെ തുടർന്ന് നിയന്ത്രണം വിട്ടാണ് ഈ അപകടമുണ്ടായെന്നുള്ളത് കൂടിയാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. അപകടത്തിൽ പന്ത്രണ്ട് പേർക്കാണ് പരിക്കേറ്റിരിക്കുന്നത്. സ്വകാര്യ ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരും ഒപ്പം തന്നെ ഈ ഗ്യാസ് ലോറിയുടെ ഡ്രൈവറും അടക്കം പന്ത്രണ്ട് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ സമീപത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഇവരുടെ പരിക്ക് സാരമല്ല എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ഓക്കെ, അതാണ് ഒരു അപകടത്തിന്റെ ദൃശ്യമാണ് പ്രേക്ഷകർ കണ്ടത്.